ഇതിൽ വളരെ വ്യക്തമായ ചില കണക്കുകളുണ്ട്. അതാണ് എന്നെ ഞെട്ടിപ്പിക്കുന്ന കണക്ക്. ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന വിവരമനുസരിച്ച് ഈ അൻപത്തിയാറ് എം പിമാരെയാണ് രാജ്യസഭയിലേക്ക് ഇപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആ അൻപത്തിയാറ് എം പിമാരിൽ ഇരുപത്തിയെട്ട് എം പിമാരാണ് ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ബി ജെ പി തിരിച്ച് രാജ്യസഭയിലേക്ക് അയക്കുന്നത് മുപ്പത് എം പിമാരെയാണ് എന്നത് ഓർമ്മിക്കണം. എന്താണ് സംഭവിച്ചത്? ഒരാൾ വരുന്നത് ഉത്തർപ്രദേശിൽ നിന്ന് സമാജ്വാദി പാർട്ടിയിലെ ഏഴ് എം എൽ എമാരാണ് അവിടെ കൂറുമാറിയത്. മറ്റൊന്ന് വരുന്നത് ഹിമാചൽ പ്രദേശിൽ നിന്ന്, അവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആറ് കോൺഗ്രസ് എം എൽ എമാരും മൂന്ന് സ്വതന്ത്രരുമാണ് ക്രോസ് വോട്ടിംഗ് ചെയ്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത് ഉത്തരേന്ത്യയിൽ? കോൺഗ്രസ് ബി ജെ പിയുടെ ഒരു സപ്ലൈ ചെയിനായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നതിന് അടിവരയിടുന്ന കാര്യമാണ് ഹിമാചൽ പ്രദേശിൽ സംഭവിച്ചത്. അതിൻ്റെ ഫലമായി രാജ്യസഭയിലെ മൊത്തമുള്ള തിരഞ്ഞെടുക്കപ്പെടുന്നവരിൽ ഇരുന്നൂറ്റി നാൽപ്പത് അംഗങ്ങളിൽ ഇന്നിപ്പോൾ എൻ ഡി എയുടെ മാത്രം സീറ്റ് എന്ന് പറയുന്നത് നൂറ്റി പതിനേഴ് സീറ്റായിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ രാജ്യസഭയിലെ കേവല ഭൂരിപക്ഷത്തിന് നാല് സീറ്റ് മാത്രം കുറവാണ് ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണിക്ക് രാജ്യസഭയിലുള്ളത്. ഒന്നാലോചിച്ച് നോക്കൂ, മുന്നൂറിലധികം സീറ്റുമായി ലോക്സഭയിലും നൂറ്റി ഇരുപത്തിയൊന്ന് സീറ്റുകളുമായി രാജ്യസഭയിലും ബി ജെ പി എത്തുന്ന പക്ഷം എന്താണ് ഈ രാജ്യത്ത് സംഭവിക്കാൻ പോകുന്നത്? ഇതിനെക്കുറിച്ച് എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതൃത്വത്തിന് നേരത്തെ ധാരണകളില്ലാതെ പോകുന്നത്? അമ്മയാണ് അവിടുത്തെ ഹിമാചൽ പ്രദേശിലെ പി സി സി അധ്യക്ഷ. മകൻ എന്ന് പറയുന്നത് ഈ വിക്രമാദിത്യ സിംഗ് എന്ന് പറയുന്നത് അയോധ്യ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടും നേരത്തെ തന്നെ വളരെ വിവാദപരമായ പ്രസ്താവനകൾ ഇറക്കിയിട്ടുണ്ട്. ഈ സിവിൽ കോഡ് അടക്കമുള്ള വിഷയങ്ങളിൽ, പൗരത്വ വിഷയമടക്കമുള്ള വിഷയങ്ങളിൽ ബി ജെ പി അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ നമ്മൾ ഈ വിക്രമാദിത്യ സിംഗിനെ കാണുന്നത് അയോധ്യയിൽ ഉത്തർപ്രദേശ് സർക്കാരിൻ്റെ സംസ്ഥാന അതിഥിയായി ആ ചടങ്ങിൽ പങ്കെടുക്കുന്നതാണ് കാണുന്നത്. വിക്രമാദിത്യ സിംഗ് മാത്രമല്ല, അവിടെയുള്ള ആറ് എം എൽ എമാരും ഇനി മാറാൻ പോകുന്ന എം എൽ എമാരും നമ്മളുടെ മുന്നിൽ നിൽക്കുമ്പോൾ, ഒരു ചോദ്യചിഹ്നമായി നിൽക്കുമ്പോൾ ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ, കോൺഗ്രസ് ബി ജെ പിയുടെ സപ്ലൈ ചെയിനായി പ്രവർത്തിക്കുകയാണോ ഈ രാജ്യത്ത്? കോൺഗ്രസിനെ രാജ്യസഭയിലെങ്കിലും ഒരു സപ്ലൈ ചെയിനായി പ്രവർത്തിക്കുന്നതിൽ നിന്ന് എങ്ങനെയാണ് തടയാൻ കഴിയുക എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല, കാരണം ഈ ദീർഘമായ ചരിത്രമുണ്ട് വീരഭദ്ര സിംഗിൻ്റെയും വിക്രമാദിത്യ സിംഗിൻ്റെയും ഒക്കെ. ഈ ബുഷാർ എന്ന് പറയുന്നൊരു നാട്ടുരാജ്യത്തിൽ നിന്ന് അവിടുത്തെ ഒരു ടിറ്റുലർ കിങ്ങായി അവിടുത്തെ ഒരു രാജാവായിരുന്നയാളാണ് ഈ വിക്രമാദിത്യ സിംഗ്. അദ്ദേഹത്തിൻ്റെ മകനും ഭാര്യയും ഈ ഹിമാചൽ പ്രദേശിലെ അധികാരമൊഴിഞ്ഞ ഒരു ദിനം പോലും ജീവിച്ചിട്ടില്ല എന്നുള്ളതാണ്. അവിടെ നിന്നാണ് ഈ സുഖ്വീന്ദർ സിഖു എന്ന് പറയുന്ന സാധാരണക്കാരനായ ഒരു മുഖ്യമന്ത്രിയുടെ കീഴിൽ ഒരു പി ഡബ്ല്യു ഡി മിനിസ്റ്ററായി തന്നെ ഒതുക്കിയതിലുള്ള അമർഷം അച്ഛൻ്റെ പ്രതിമയുടെ പേരിൽ പരസ്യമായി പ്രദർശിപ്പിച്ച് ആ വിക്രമാദിത്യ സിംഗ് രാജിവെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ എനിക്കിനിയും മനസ്സിലാകാതെ പോകുന്നത് എന്തുകൊണ്ടായിരിക്കും ഇനിയും കോൺഗ്രസ് നേതൃത്വത്തിന് ഈ കൊഴിഞ്ഞുപോക്കും സപ്ലൈ ചെയിനെ പ്രവർത്തിക്കുന്ന നേതാക്കന്മാരെയും തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ കോൺഗ്രസിന് നിങ്ങൾ വോട്ട് കൊടുത്താൽ അതൊരു ഷുവർ ബെറ്റാണ് ഫോർ ബി ജെ പി എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരുന്നു ഉത്തരേന്ത്യയിലെങ്കിലും എന്നുള്ളത് വളരെ നിർഭാഗ്യകരമായ കാര്യമാണ്. ഒറ്റ കാര്യം മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്താൻ സ്മൃതി, ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഇതേപോലെ ഒരു ഫെബ്രുവരി മാസം ഇരുപത്തി എട്ടാം തീയതിയാണ് ഇരുപത്തിയേഴാം തീയതിയാണ് ഗോദ്രയിലെ വലിയ രീതിയിലുള്ള പ്രശ്നമുണ്ടാവുന്നത്, ഒരു കോച്ചിന് തീപിടിക്കുന്നത്. അന്ന് രാത്രിയിൽ നടത്തിയ വലിയ യാത്രയാണ് പിന്നീട് നരേന്ദ്രമോദിയിൽ നിന്ന് നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലുള്ള പ്രധാനമന്ത്രിയിലേക്കുള്ള വലിയ മാറ്റം സാധ്യമാക്കി തീർത്തത്. കോൺഗ്രസ് എവിടെയാണ് നിൽക്കേണ്ടത്, ഏത് രീതിയിലാണ് പ്രതിരോധം ചമയ്ക്കേണ്ടത്? ആകെ ഉണ്ടായിരുന്ന ഒരേ ഒരു സാധ്യത രാജ്യസഭയിലെ സാധ്യതയായിരുന്നു. ആ രാജ്യസഭയിലാണ് കേവലം നാല് സീറ്റുകളുടെ മാത്രം അകലത്തിൽ ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി മുന്നണി നിൽക്കുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന് കോൺഗ്രസ് തന്നെ വളം വെച്ചു കൊടുക്കുന്നു എന്നുള്ളത് നിർഭാഗ്യകരമായ സംഭവം.
Meet the editors.